നമസ്കാരം. പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് പാർട്ടിയുടെ പ്രമുഖ നേതാവുമായ രാഹുൽ ഗാന്ധി രണ്ട് മക്കളുടെ പിതാവാണ് എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഈ വെളിപ്പെടുത്തൽ പുറത്തു വന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കോൺഗ്രസ് ഒരു അക്ഷരം പോലും പ്രതികരിക്കാത്തതിൽ ദുരൂഹത വർദ്ധിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഭാരതത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കോൺഗ്രസ് കാണുന്ന നേതാവായതിനാൽ തന്നെ ദ ബ്ലീറ്റ്സിന്റെ വെളിപ്പെടുത്തലുകൾ ഏറെ പ്രാധാന്യമർഹിക്കുന്നുമുണ്ട്. രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തെ പ്രതിസന്ധിയിലാക്കുന്നതാണ് the blitz നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ. The blitz പ്രസിദ്ധീകരിച്ച ലേഖനത്തിന്റെ ശരിയും തെറ്റും അറിയാനുള്ള ആകാംക്ഷയിലാണ് സത്യത്തിൽ രാജ്യത്തെ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും. രാഹുൽ ഗാന്ധി രാഹുൽ വിഞ്ചി എന്ന അപരനാമത്തിൽ ഒരു ദുരൂഹ ജീവിതം നയിക്കുന്നു എന്നാണ് the blitz മാഗസിനിലെ ലേഖനം സത്യത്തിൽ ആരോപിക്കുന്നത്. ഇതിൽ കൊളംബിയൻ മയക്കുമരുന്ന് മാഫിയ തലവന്റെ മകൾ വെറോണിക് കാർട്ടെല്ലിയുമായി രാഹുൽ ഗാന്ധിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നും അവർ രണ്ട് മക്കളുടെ മാതാവാണ് എന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. വിവിധ പ്രമുഖ വ്യക്തികളുമായുള്ള രാഹുലിന്റെ ബന്ധങ്ങളും അവിടെയുള്ള ദുരൂഹതകളും ലേഖനത്തിൽ the blitz magazine ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. രാഹുൽ ഗാന്ധിയെപ്പറ്റി ഇക്കാര്യങ്ങളിൽ ഉന്നത ഏജൻസികൾ ദേശീയ അന്തർദേശീയ തലത്തിൽ അന്വേഷണം നടത്തേണ്ടതായുണ്ട് എന്നും മാഗസിൻ പറഞ്ഞു. The blitz മാഗസിനാണ് രാഹുലിനെതിരെ ഇത്തരമൊരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയിൽ മറഞ്ഞിരിക്കുന്ന സ്വകാര്യ ജീവിതവും അവിഹിത ബന്ധങ്ങളും തുറന്നുകാട്ടുന്നതാണ് the blitz മാഗസിന്റെ ലേഖനം. ആരോപണങ്ങൾ കോൺഗ്രസ് പാർട്ടിയിലും ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്തും വാക്തർക്കങ്ങൾക്ക് വഴി തുറന്നിട്ടുമുണ്ട്. The blitz വ്യാജാരോപണങ്ങൾ ഉയർത്തി പ്രചരിപ്പിക്കുന്നതാണോ എന്ന സംശയവും ബലപ്പെട്ടിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ അന്വേഷണം നടത്തണമെന്ന ആവശ്യവും ഇതോടെ ശക്തമാവുകയാണ്. കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്ന ആവശ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. ബ്ലീറ്റ്സ് ലേഖനത്തിൽ രാഹുൽ ഗാന്ധി വിൻസി എന്ന പിതൃനാമം ഉപയോഗിക്കുന്നതായും വെറോണിക് കാർട്ടിലി എന്ന യുവതിയിൽ നിന്ന് 19 വയസ്സുള്ള ന്യാക് വിഞ്ചി, 15 വയസ്സുള്ള മിനിക് വിഞ്ചി എന്നിങ്ങനെ രണ്ട് മക്കളുണ്ട് എന്നും ആരോപിച്ചിരുന്നു. ഇവരുടെ വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിലും കുട്ടികൾ വിൻസി എന്ന പിതൃനാമം ഉപയോഗിക്കുന്നു എന്നാണ് മാഗസിൻ കണ്ടെത്തിയിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ രാജാവായിരുന്ന മുഹമ്മദ് സാഹിർ ഷായുടെ ചെറുമകൾ നോയൽ സഹീർ രാജകുമാരിയുമായിട്ടുള്ള രാഹുലിന്റെ ബന്ധവും the blitz വാർത്തയിൽ പരാമർശിക്കുന്നുണ്ട്. രാഹുലുമായുള്ള വിവാഹത്തിനുള്ള തയ്യാറെടുപ്പിനായി നോയൽ രാജകുമാരി റോമൻ കത്തോലിക്ക ക്രിസ്ത്യാനിറ്റിയിലേക്ക് പരിവർത്തനം ചെയ്തുവെന്നും സോണിയാഗാന്ധിയുടെ ഇറ്റലിയിലെ ചാപ്പലിൽ കാമുകി നോലിനൊപ്പം രാഹുൽ ഗാന്ധി പലപ്പോഴും പ്രാർത്ഥിച്ചിരുന്നതായും പറയുന്ന the blitz ഗർഭിണിയായപ്പോൾ രാഹുലും നോലും തമ്മിലുള്ള ബന്ധം വഷളായി എന്നും പറയുന്നു. ഗർഭചിത്രം നടത്തണമെന്ന് രാഹുൽ നിർബന്ധിച്ചുവെന്നും ഇത് നോലിൽ വല്ലാത്ത രീതിയിൽ വിഷമമുണ്ടാക്കിയെന്നും ഇതിൽ പറയുന്നു.
രാഹുലിനെ വഞ്ചകനായി കണ്ട് അവൾ ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതായും നോയൽ സഹൈൽ സായിദ് രാജകുമാരൻ എന്നറിയപ്പെടുന്ന ഈജിപ്ഷ്യൻ രാജകുമാരൻ മുഹമ്മദ് അലിയെ പിന്നീട് വിവാഹം കഴിച്ചു എന്നുമാണ് TheBlitz പറയുന്നത്. രാഷ്ട്രീയ രംഗത്ത് വലിയ ചർച്ചകൾക്കിടയാക്കിയിരിക്കുന്ന ഈ വാർത്തയോട് കോൺഗ്രസ് നേതൃത്വം ഇതുവരേക്കും പ്രതികരിച്ചിട്ടില്ല. ഇത് സംബന്ധിച്ച അന്വേഷണമുണ്ടായാൽ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ അവസാനിക്കുമെന്ന തിരിച്ചറിവാണ് കോൺഗ്രസിന്റെ നിശബ്ദതയ്ക്ക് കാരണമെന്നാണ് രാഹുൽ വിരുദ്ധർ ആരോപിക്കുന്നത്. രാഹുലിന്റെ വിദേശ ജീവിതത്തെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ആഭ്യന്തര വകുപ്പിന്റെ കൈവശമുണ്ട് എന്നാണ് BJP മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൂടുതൽ പ്രതികരിച്ചാൽ അത് തിരിച്ചടി ഉണ്ടാക്കുമെന്ന ഭയവും കോൺഗ്രസിനുണ്ട് എന്നും TheBlitz പറഞ്ഞിരിക്കുന്നു.